പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമുക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കുകയാണല്ലോ. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വികേന്ദ്രീകൃതമായ പ്രക്രിയ. പഞ്ചായത്ത് രാജ് നിയമം പാസ്സാക്കിയതിന് ശേഷം ശേഷം നമുക്ക് അറിയാം ഈ നാട്ടിലുണ്ടായ മാറ്റങ്ങൾ. പ്രത്യേകിച്ച് ഈ ജനപങ്കാളിത്തം എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ തന്നെ സ്ത്രീകളുടെ ഈ ജനാധിപത്യത്തിൽ ഇടപെടുന്ന രീതിയൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതായത് ഈ പഞ്ച ഈ നിയമം വന്നതിന് ശേഷം മാത്രമാണ് ഈ സ്ത്രീകൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ പദവിയിലും മറ്റേ ഇതിലൊക്കെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇപ്പോൾ അമ്പത് ശതമാനമാണ് നമ്മുടെ ഇതിൻ്റെ റിസർവേഷൻ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കൊന്ന് ഓർക്കാം, ഈ ഈ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ചില വ്യക്തികൾ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു, മരണപ്പെട്ടു, ചെറുപ്പക്കാരാണ്. അപ്പം നമുക്ക് നോക്കുന്നത് ഇപ്പം ചില അത് രാഷ്ട്രീയപരമായൊക്കെ ചർച്ച ചെയ്ത വിഷയമാണ്. ചില മരണപ്പെടുക മാത്രമല്ല, ചില ആൾക്കാർ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ പ്രവണത നടത്തിയെന്നും വാർത്ത വന്നു. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ പ്രക്രിയയിൽ ഇതിന് മെമ്പറാവുമ്പോൾ ഒരു പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് മെമ്പറിന് കിട്ടുന്ന മാസ വരുമാനം എന്ന് പറയുന്നത് ഒരു എണ്ണായിരം രൂപ അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ജീവിത സാഹചര്യം നോക്കുമ്പോൾ അത് വലിയൊരു എമൗണ്ട് അല്ല. പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് രൂപ പതിനയ്യായിരം രൂപയൊക്കെ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കറക്റ്റല്ല, എൻ്റെ എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്. അപ്പം ഈ അപ്പം അങ്ങനെ ഒരു ഒരു വരുമാന സമ്പാദനത്തിന് വേണ്ടി മാത്രമാണെന്നുള്ളത് നമുക്ക് കരുതാൻ പറ്റില്ല. അപ്പം എന്താണ് ഈ ഈ വലിയൊരു ഇത്, നമ്മൾ ഒരു പാർട്ടികൾ മത്സരിക്കുമ്പോൾ ഇങ്ങനെ വ്യക്തികൾക്ക് സീറ്റ് കിട്ടാതെ വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു വെച്ചാൽ, ഇത് നമ്മുടെ മനുഷ്യൻ്റെ, പ്രത്യേകിച്ച് മനുഷ്യരുടെ ഒരു ഹോമോസാപ്പിയൻസായ നമ്മുടെ ഈ മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് സോഷ്യൽ ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ. സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മളെ ബ്രെയിൻ അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ബ്രെയിനിൻ്റെ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ അതിൻ്റെ അതിൻ്റെ ഈ സന്തോഷം നൽകുന്ന ഹോർമോൺ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റർ പറഞ്ഞ ഡോപ്പമിൻ വർക്ക് വർക്കൗട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. അതായത് നമ്മുടെ ഒരു സാമൂഹിക ഇട ഇടപെടലിൽ നിൽക്കുമ്പോൾ മാത്രമേ അവന് സന്തോഷത്തിൻ്റെ ഇതുണ്ടാവുകയുള്ളൂ. യാഥാർത്ഥ്യമാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ഇടപഴകി പ്രവർത്തിക്കുന്ന സ്ഥാനമാണ്. അതുമാത്രമല്ല, ഈ ഒരു പ്രിവിലേജ് ഈ സൊസൈറ്റിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വ്യക്തികൾ, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അപ്പോൾ മുതൽ തന്നെ ഇതിൽ നേതൃത്വത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം സ്വപ്ന കോട്ട ഉണ്ടാക്കും. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണെന്നുള്ള കോട്ട ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വെച്ചാൽ എന്തൊക്കെ ചെയ്യുന്നുള്ള ഒരു മനോഭാവം അവൻ സെറ്റ് ചെയ്യും. ഇത് സീറ്റ് കിട്ടാതെ വരുമ്പോൾ അങ്ങ് റദ്ദ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ സാധാരണയിൽ നമ്മുടെ മനുഷ്യ ബ്രെയിനിൻ്റെ കുറേ പ്രത്യേകതകളാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്.
പക്ഷെ ഇവിടെ ഒരു മനസ്സിലാക്കാനുള്ളത്, ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ഒരു ആവേശം ഉണ്ടാക്കുകയാണ്. ഈ ആവേശത്തിലൂടെ ഒരു ലഹരിയായി മാറും, ഒരു ഹിസ്റ്റീരിയ എന്ന് പറയും. മനസ്സിലായില്ലേ? ഒരു ഒരു ആവേ ചില അടുത്ത് ഈ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരുമിച്ച് കൈകൊട്ടി ഈ മതപ്രവർത്തനം നടത്തുന്നത് പോലെ ഒരു ഹിസ്റ്റീരിയയായി മാറാൻ സാധ്യതയുണ്ട് ഉണ്ട്. ഇങ്ങനെയാണ് ഈ ഇതിൽ സംഭവിക്കുന്നത്. നമ്മുടെ ഇതിനെ ഇതൊരു ഉത്തരവാദിത്ത പ്രവർത്തനമായി കാണുകയാണെങ്കിൽ ഉണ്ടാവില്ല. അതായത് ഒരു എനിക്ക് സമൂഹത്തിൽ പ്രവർത്തിച്ച്, അതായത് ഈ രാഷ്ട്രീയ പ്രവർത്തനം മാത്രമാണ് ഈ ഈ ഇതിലേക്ക് എത്തുന്നുള്ള ഒരു സെറ്റിംഗ് മാറിയിട്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ, അതായത് നേരത്തെ നമ്മൾ ഈ അഴിമതിയെ അല്ലെങ്കിൽ സ്വജനപക്ഷപാതത്തെ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെ ചോദ്യം ചെയ്യുക, സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരാൻ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തനത്തിലേക്കും കൂടെ ലക്ഷ്യം മറ്റുള്ള ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത്തരം ഈ വിഡ്രോൾ, അതായത് എനിക്ക് സ്ഥാനാർത്ഥിയാവാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഞാൻ ആത്മഹത്യ പ്രവണത ഉണ്ടാക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, ഇതിനൊരു ഒരു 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 സമരം കൂടി അവിടെ എടുക്കാറ്. അതായത് ഞാൻ ആത്മഹത്യ, അവർ കുറിപ്പെഴുതി ആത്മഹത്യ ചെയ്തത്, അതായത് എനിക്ക് സീറ്റ് തരാത്ത ആൾക്കാർക്കെതിരെ ഞാനൊരു പണി കൊടുക്കുന്നു എന്ന രീതിയിൽ, അതായത് പണി കൊടുക്കുന്ന രീതിയിലാണ് ആ കുറിപ്പ് എഴുതി. അപ്പം ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഇതാണ്. അപ്പം നമ്മുടെ നോക്കേണ്ടത് നമ്മുടെ മാനസിക സാമൂഹ്യ മാനസിക ആരോഗ്യം അത്ര മികച്ചതല്ല എന്ന് മനസ്സിലാക്കാം. പിന്നെ അതായത് ആ രീതിയിലാണ് പോകുന്നത്. ഇത് സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്ന പ്രവർത്തനമാണ്. നമ്മുടെ സാമൂഹിക ആരോഗ്യം മെച്ചപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.